ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള ഞാലിയാകുഴിക്കടുത്തൊരു പ്രോപ്പർട്ടിയാണ്. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. എൻ്റെ കൂട്ടുകാരെല്ലാവരും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആർക്കെങ്കിലും പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങുവാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം കോട്ടയം ഗ്രൂപ്പിൽ, OUR OWN KOTTAYAM ഗ്രൂപ്പിൽ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ നമ്പറുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് എല്ലാം തന്നെ നമുക്ക് ലഭ്യമാണ്. കോൺടാക്റ്റ് നമ്പർ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രി ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്ന ആ പ്രോപ്പർട്ടിയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അകത്തോട്ട് കയറിയില്ല. വീടിൻ്റെ ആ ഒരു റോഡ്, മെയിൻ റോഡ് സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒറ്റ കോമ്പൗണ്ടിലായിട്ട് രണ്ട് വീടുകളാണുള്ളത്. അതിലെ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് നൽകുന്നത്. നമ്മുടെ കോട്ടയത്തു നിന്ന് നേരെ പുതുപ്പള്ളി വന്നു കഴിഞ്ഞാൽ പുതുപ്പള്ളിയിൽ നിന്ന് ഞാലിയാകുഴി തെങ്ങണ റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി നിലകൊള്ളുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ ഈ പ്രോപ്പർട്ടി നമ്മൾ കാണാറുള്ളത്. എനിക്ക് തോന്നുന്നു ഒട്ടനവധി ആൾക്കാർക്കും ഈ പ്രോപ്പർട്ടി ഒരു കാണാത്തവരാരും കാണത്തില്ല. എൻ്റെ ഞാൻ വർഷങ്ങളായിട്ട് വണ്ടിയെ പോകുമ്പോഴും എല്ലാം ശ്രദ്ധിക്കുന്ന ഒരു വീടായിരുന്നു. രണ്ട് വീടുകൾ ഒരേപോലെ പണിതിരിക്കുന്ന രണ്ട് ഗേറ്റ്, ഗേറ്റിന് ഒരു വലതുവശത്തെ ഗേറ്റിന് സെക്യൂരിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ലൊരു വ്യൂ തന്നെയാണ്. തെങ്ങും മറ്റുമൊക്കെ ആ ഒരു വീടിൻ്റെ മുറ്റത്തും അതുപോലെ അവിടുത്തെ ഗാർഡനും എല്ലാം തന്നെ ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. നമുക്ക് ഗേറ്റ് കടന്ന് അകത്തേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ഏരിയയെപ്പറ്റി ഞാനൊന്ന് പറയാം. തൊട്ടടുത്ത് തന്നെ ഒരു എൽ പി സ്കൂളുണ്ട്, വാകത്താനം എൽ പി സ്കൂള്. അതുപോലെ പോലീസ് സ്റ്റേഷൻ, ഞാലിയാകുഴി ടൗണ് എല്ലാം തന്നെ തൊട്ടടുത്തായിട്ട് ഈ പ്രോപ്പർട്ടിയുടെ സ്ഥിതി ചെയ്യുന്നു. ഓക്കെ, പതിമൂന്ന് കിലോമീറ്റർ മാത്രമാണ് കോട്ടയം ടൗണിലേക്കുള്ള ദൂരം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ടൗണുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. ഞാലിയാകുഴി ടൗണിലേക്കും ഒരു കിലോമീറ്റർ മാത്രമാണ് ദൂരം. അതുപോലെ പുതുപ്പള്ളി ടൗണ് എല്ലാം തന്നെ വളരെ അടുത്ത് നിൽക്കുന്നു. അടുത്തൊരു മെയിൻ ടൗണാണ് തെങ്ങണ. എല്ലാം അടുത്ത് തന്നെ. നമ്മളിപ്പം ഗേറ്റ് കടന്ന് സെക്യൂരിറ്റി ക്യാബിൻ കഴിഞ്ഞ് നമ്മൾ ആ ഒരു പൂന്തോട്ടം വളരെ മനോഹരമായി തന്നെ, അതിനകത്ത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തെങ്ങിൻ തോപ്പുകളാണ് കൂടുതലും. കൂടുതൽ തൈ തെങ്ങ് കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുമുണ്ട്, അതുപോലെ തന്നെ തെങ്ങും തൈകളും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ നല്ലതായി നന്നായി തന്നെ പുല്ലുകളൊക്കെ പിടിപ്പിച്ച് മറ്റ് ചെടികളും എല്ലാം തന്നെ ആ ഒരു പൂന്തോട്ടത്തെ വളരെ മനോഹരമാക്കുന്നു. അതുപോലെ ആ പ്രോപ്പർട്ടിക്ക് വളരെ നല്ല രീതിയിൽ തന്നെ മനോഹരമാക്കുന്ന രീതിയിൽ ലൈറ്റുകളും കാര്യങ്ങളും ചെടികളും എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ടാറിട്ട റോഡാണ് മെയിൻ റോഡിൽ നിന്നുള്ള ആ ഒരു വീട്ടിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. ഏകദേശം പതിനഞ്ച് പതിനാറടി വീതി തന്നെ റോഡിൽ നിന്ന് നമുക്ക് വീട്ടിലേക്ക് കയറാനുള്ള ആക്സസ് ഉണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് അമ്പത്തി എട്ട് സെൻറ്റാണ്. അമ്പത്തെട്ട് സെൻറ്റിൽ അമ്പത്തെട്ട് സെൻറ്റിൽ ഏകദേശം അയ്യായിരം സ്ക്വയർ ഫീറ്റിനടുത്താണ് ഈ വീട് നിലകൊള്ളുന്നത്. അഞ്ച് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. നമ്മൾ നേരെ കയറി വന്ന് നേരെ അപ്പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പുറത്തെ ഗേറ്റ് വഴി നമുക്ക് ഇറങ്ങിപ്പോകുവാനായിട്ട് സാധിക്കും. ഇതാണ് ആ രണ്ട് വീടിൻ്റെയും കാഴ്ച. നമ്മൾ കയറി വരുന്ന ഫസ്റ്റ് വീടാണ് നമ്മളിന്ന് കാണുവാനായിട്ട് പോകുന്നത്. രണ്ട് വീടുകളും നിങ്ങൾ കണ്ടു കാണുമല്ലോ. രണ്ട് വീടിനും ഒരേപോലെയാണ് റൂമുകളും അതിൻ്റെ സ്ട്രക്ചറുകളും അതിൻ്റെ സ്ക്വയർ ഫീറ്റും എല്ലാം തന്നെ പണി ചെയ്തിരിക്കുന്നത്. ധാരാളം മുറ്റം, നല്ല ഇന്നത്തെ കാലത്തെ പോലെയുള്ള ഇൻ്റർലോക്കുകളോ അല്ലെങ്കിൽ ചിപ്സോ ഒന്നുമല്ല, നമ്മുടെ പണ്ട് കാലത്ത് ചെയ്തേക്കുന്ന പോലെ തന്നെയുള്ള മണൽ വിരിച്ച നല്ല വിശാലമായ ഒരു മുറ്റം തന്നെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആ ഗാർഡനും ആ വീടിൻ്റെ ആ ഒരു മുറ്റവും അതുപോലെ മുന്നിൽ നിന്നുള്ള ആ കാഴ്ച എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. ഈ വീടിൻ്റെ പുറകിലായിട്ട് കാണുന്നത് സെർവൻസിനൊക്കെ താമസിക്കാനുള്ള ഔട്ട് ഹൗസുകളാണ്, അല്ലെങ്കിൽ സെർവൻസ് റൂമുകളാണ് കാണുന്നത് കാണുന്നത്. നമുക്ക് വീടിൻ്റെ ചുറ്റും ഒന്ന് നടന്ന് കാണാം. അതിനു മുമ്പ് ഞാൻ ആ ഒരു ഏരിയയാണ് കാണിക്കുന്നത്. ഇടതുവശത്തെ വീട് ഞാൻ ഇപ്പോൾ തൽക്കാലം പുറത്തുനിന്ന് മാത്രമാണ് കാണിക്കുന്നത്. കാരണം ഒരേ രീതിയിലുള്ളതായതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ അകത്ത് കയറി കാണിക്കാത്തത്. ഇപ്പം നിലവിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന പ്രൈസും കാര്യങ്ങളും വിൽക്കാൻ ഉദ്ദേശിക്കുന്നതും കയറി വരുന്ന വലതുവശത്തെ വീടിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ ആദ്യം കാണിക്കുന്നത്. ശേഷം അടുത്തൊരു വീഡിയോയിൽ ബാക്കി അപ്പുറത്തെ വീടിൻ്റെ കാര്യങ്ങൾ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുപാടുമൊക്കെ ഒന്ന് നടന്ന് കാണാം. നമ്മൾ മുറ്റത്ത് നിന്നുള്ളൊരു കാഴ്ചയാണ് നമ്മൾ വീടിൻ്റെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ധാരാളം ചെടികളും മരങ്ങളും, റംബുട്ടാൻ ഉൾപ്പെടെ അതുപോലെ ധാരാളം ചെടികൾ, തെങ്ങ് തന്നെ ഒട്ടനവധി തെങ്ങ് തന്നെയുണ്ട്. മുറ്റത്തിൻ്റെ കയറി വന്ന് വലതുവശത്തായിട്ട് തന്നെ നമുക്കൊരു നല്ലൊരു പട്ടിക്കൂട് കാണാം. ഞാൻ പറഞ്ഞത് താഴെ നമ്മൾ സെക്യൂരിറ്റി ക്യാബിനും എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴാണ് മുറ്റത്തിൻ്റെ ഒരു കോർണറിലായിട്ട് നമ്മളാണ് ഇപ്പോൾ നിൽക്കുന്നത്. എല്ലാ വീ റൂമുകളും തന്നെ എ സി ഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ബൗണ്ടറി വാളാണ് വലതുവശത്തായിട്ട് കാണുന്നത്. എല്ലാം കരിങ്കല്ല് കൊണ്ടും ഒക്കെ നിർമ്മിച്ചതാണ്. വീട് തന്നെ ഇഷ്ടികയും മണലും ഉപയോഗിച്ച് നിർമ്മിച്ച വീടാണ്. വീടിൻ്റെ ഉൾവശം മുഴുവൻ മാർബിള് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വീടിൻ്റെ ആ അതിരിൻ്റെയും വീടിൻ്റെയും കൂടെ ഇടയിൽ കൂടിയുള്ള പാസേജ് വഴി നമ്മൾ ബാക്ക് വശത്ത് എത്തിയിരിക്കുകയാണ്. പുറകുവശം എല്ലാം മണൽ വിരിച്ച മുറ്റം തന്നെയാണ്. ധാരാളം കരിയാപ്പില കരിയാപ്പ് ചെടികൾ അവിടെ കാണുവാനായിട്ട് സാധിച്ചു. വീടിൻ്റെ പുറകുവശത്ത് വരെ നല്ല ചെടികളും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. ഈ ബാക്കിലൊരു ഗാർ ഗ്യാരേജ് ഉണ്ട് വണ്ടിയൊക്കെ ഇടാനായിട്ടുള്ള. ഇത് ഈ മുകളിലോട്ട് പോകുന്നത് നമുക്ക് ഞാൻ പറഞ്ഞത് അമ്പത്തി എട്ട് സെൻറ്റാണ്. ഇതാണ് സെർവൻസിനുള്ള അല്ലെങ്കിൽ വെളിയിൽ നിന്ന് വരുന്നവർക്കുള്ള ഉപയോഗിക്കാനുള്ള ബാത്റൂമുമുണ്ട്. ആ സ്റ്റെപ്പ് കാണുന്നത് സെർവൻസിനുള്ള റൂമിലേക്ക് പോകാനും അതുപോലെ പുറകിലത്തെ റബ്ബർ തോട്ടത്തിലേക്ക് പോകാനുമുള്ള ഒരു സ്റ്റെപ്പാണ് നമ്മൾ കണ്ടത്. ഞാൻ പറഞ്ഞല്ലോ കരിയാപ്പ്. ഇതാണ് മറ്റേ വീടിൻ്റെ അപ്പുറത്തെ വീടിൻ്റെ ആ ഒരു പുറകുവശമാണ് കാണുന്നത്. ഞാനിപ്പോൾ തൽക്കാലം അങ്ങോട്ട് പോകുന്നില്ല. ആ ഒരു ഭാഗത്ത് നമുക്ക് മറ്റ് ആ ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ തന്നെ പുറകുവശമാണ്, കിച്ചൻ്റെ ഭാഗമാണ്. ഇവിടെ ഒരു സ്റ്റോറേജ് റൂമും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറകുവശത്തൂടെ കടന്ന് തൊട്ടപ്പുറത്തെ വീടിൻ്റെയും നമ്മുടെയും കൂടെ ഇടയ്ക്കായിട്ട് വന്നിരിക്കുകയാണ്. രണ്ട് വീടിൻ്റെ ഇടയ്ക്കായിട്ട് ധാരാളം ഒരു ഗ്യാപ്പ് തന്നെ, അവിടെ തന്നെ ഒരു മുറ്റം തന്നെ കാണാറുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറകുവശത്തു നിന്നുള്ള കാഴ്ച. ചെടികൾ തന്നെ വളരെ വ്യത്യസ്തമായി തന്നെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുന്ന ഒരു വീടാണ്, പ്രോപ്പർട്ടിയാണ്. വീടിൻ്റെ പഴക്കം ഒട്ടും തന്നെ നമ്മുടെ കാഴ്ചകളെയോ അല്ലെങ്കിൽ വീടിൻ്റെ ആ ഒരു ഭംഗിയോ അതിൻ്റെ ഒട്ടും കുറയ്ക്കുന്നില്ല. സിറ്റ് ഔട്ടാണ് നമ്മളിപ്പം എത്തിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നല്ല വിശാലമായൊരു സിറ്റ് ഔട്ട് തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ കാർ പോർച്ച്, കാർ പോർച്ചും നമ്മളിതേ വണ്ടിയൊക്കെ വഴിയെ പോകുന്നത് നമുക്കിവിടെ നിന്ന് കാണുവാനായിട്ട് നമ്മുടെ മുറ്റത്ത് നിന്ന് കാണാൻ സാധിക്കും. തൊട്ട് താഴെയാണ്. ഇതാണ് മറ്റൊരു വ്യൂ, വീടിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. ആ വീടിൻ്റെ ആ ഒരു ബാൽക്കണിയിൽ നിന്ന് നല്ല രീതിയിൽ വീ ചുറ്റും നടന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന ഒരു ബാൽക്കണിയാണ് മുകൾ വശത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഇതാണ് കാർ പോർച്ച്. കാർ പോർച്ചിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ സിറ്റ് ഔട്ടിലേക്ക്, സിറ്റ് ഔട്ട് തൊട്ട് മാർബിളാണ് തുടങ്ങുന്നത്.
നല്ല രീതിയിൽ തന്നെ നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വീടിൻ്റെ നമ്മൾ മുൻവശത്തായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. ആ ഡോറെന്ന് പറയുന്നത് ഒരു ഒന്നാന്തരം ഡോറ് തന്നെയാണ്. നല്ല തേക്കിൻ്റെ തടി ഉപയോഗിച്ച് കടഞ്ഞെടുത്തിരിക്കുന്ന നല്ല മനോഹരമായ ഒരു ഡോറാണ്. മുറ്റം കണ്ടല്ലോ, വീടിൻ്റെ സിറ്റൗട്ടിൽ ഇരുന്ന് കാണുമ്പോഴുള്ള മുറ്റത്തിൻ്റെ ആ ഭംഗി വളരെ മനോഹരമായ ഒരു ഡോറാണ്. നല്ല പോളിഷൊക്കെ ചെയ്ത് നല്ല മിനുങ്ങിയിരിക്കുന്ന ഡോറ്. ഡോറ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ ഒരു കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച പോലെയായിരുന്നു നമുക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്കും വിശാലമായ ഒരു ലിവിങ് ഏരിയ തന്നെ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അറ്റാച്ച്ഡ് നമ്മൾ സാധാരണ ലിവിങ്ങിനോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഏരിയ കൂടുതലായും കണ്ടുവരുന്നത്. പക്ഷേ ഇത് ഒരു വലിയൊരു ഹോള് തന്നെ നമുക്ക് നന്നായിട്ട് ലിവിങ് ഏരിയയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഒരു സുഖമായിട്ടൊരു നൂറ് പേർക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള ഒരു വലിയ ലിവിങ് ഏരിയയാണ്. അതിൻ്റെ ലിവിങ് ഏരിയയുടെ തൊട്ട് മുകളിൽ തന്നെ നല്ല ആ മുകളിലത്തെ ആ ഒരു ബാൽക്കണിയും കാര്യങ്ങളും ലൈറ്റും എല്ലാം തന്നെ ഒരു കാണേണ്ട ഒരു അനുഭവം തന്നെയാണ്. ഷോക്കേസും കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായി തന്നെ അതിൻ്റെ മോടിയോടുകൂടി അതിൻ്റെ അകത്തെ സാധനങ്ങളും എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. ഈ നേരെ കാണുന്ന ഒരു ഡോറെന്ന് പറയുന്നത് പുറത്തെ ആ ഞാൻ ആ ഷട്ടറിട്ട ഗ്യാരേജ് കണ്ടല്ലോ, നമുക്ക് നേരെ പുറകിലത്തെ വൺ വണ്ടി ഇറങ്ങി അവിടെ നിന്ന് നേരെ അകത്തോട്ട് നമുക്ക് വീട്ടിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അവിടെ അയണിങ് ബോക്സും അയൺ ചെയ്യാനുള്ള ഏരിയ എല്ലാം നമ്മൾ ആ ഒരു ഡോറ് തുറന്നാലാണ് അതിൻ്റെ ബാക്കിൽ കാണുവാൻ സാധിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വീടിൻ്റെ ഉൾവശം മൊത്തം മാർബിളാണ്. നല്ല റെഡ് ഫിനിഷോട് കൂടിയ മാർബിളാണ്. വളരെ മനോഹരമായി തന്നെ അതിനെ എല്ലാ റൂമുകളിലും എല്ലാ ഏരിയയിലും അത് മാർബിളാണ് എടുത്ത് നിൽക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ തൊട്ടടുത്തായിട്ടൊരു വിൻഡോ ഉണ്ട്. നമുക്ക് ഗേറ്റിൻ്റെ അവിടെയോ അല്ലെങ്കിൽ മുറ്റത്തോ ആരെങ്കിലും വന്നാൽ നമുക്കറിയാൻ സാധിക്കും. നമുക്ക് അടുത്തത് നമുക്ക് കാണേണ്ട ഒരു കാഴ്ച നമ്മുടെ ഡൈനിങ് ഏരിയയാണ്. വലിയൊരു ഹോളിന് സമാനമായ ഒരു ഡൈനിങ് ഏരിയയും അതോടൊപ്പം ഷോക്കേസും കബോർഡുകളും ഒക്കെ വളരെ മനോഹരമായി തന്നെയുണ്ട്. അതിൻ്റെ വാഷ് ബേസിൻ്റെ ഏരിയയിലും നല്ല നന്നായി തന്നെ ഇടയൊക്കെ കൊടുത്ത് നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിങ് ഞാൻ പറഞ്ഞല്ലോ മാർബിളാണ് ചെയ്തിരിക്കുന്നത്. വിലയേറിയ നല്ല കർട്ടനുകൾ ഉപയോഗിച്ചാണ് ജനാലകൾ മനോഹരമാക്കിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ വാഷ് ബേസിൻ്റെ ഏരിയ. അത് തന്നെ നല്ലൊരു സ്പേസ് അവിടെ നമുക്ക് ആ ഒരു കബോ കബോർഡിനോടടുത്ത് തന്നെ നമുക്ക് ഷോക്കേസിനോടടുത്ത് തന്നെ നമുക്ക് ആ വാഷ് ബേസിനും കാണാൻ സാധിക്കും. ആ ഒരു തേക്കിൻ തടി തീർത്ത കബോർഡുകളും തടിപ്പണികളുമാണ് കൂടുതലും. എല്ലാ ഡോറുകളും തന്നെ തടിപ്പണിയുടേതാണ്. നമ്മളിതാ നമ്മുടെ കിച്ചൺ, ഒന്നാം നമ്പർ കിച്ചണിൽ എത്തിയിരിക്കുകയാണ്. വലിയൊരു കിച്ചൺ തന്നെയാണ്. കബോർഡുകളും മുകളിലത്തെ കബോർഡുകളെല്ലാം കൂടെ വളരെ മനോഹരമായി തന്നെ നമുക്ക് ആ കിച്ചണെ കാണുവാനായിട്ട് കഴിയും.
ചൂടുവെള്ളത്തിന് വേണ്ടിയുള്ള ഹീറ്റർ ഉൾപ്പെടെ കിച്ചണിലുമുണ്ട്. അതുപോലെ എല്ലാ ബാത്റൂമുകളിലും ഹീറ്ററും ചൂടുവെള്ളത്തിനുള്ള കാര്യങ്ങളും എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്ക് രണ്ടാമത്തെ അടുക്കളയിലേക്ക് കയറാം. ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്. അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഞാനത് തുറക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതുമൊക്കെ നന്നായി തന്നെ പോളിഷൊക്കെ ചെയ്ത് നല്ല ഒരു രീതിയിലും ഒരു മങ്ങലോ കാര്യങ്ങളോ ഒന്നും ഒരു തരത്തിലും അവർ അതിന് വന്നിട്ടില്ല. ഇവിടെ ഒരു ചെറിയൊരു ടേബിളുമൊക്കെ നൽകിയിട്ടുണ്ട്. നമ്മുടെ പഴമയുടെ ആ ഒരു അടുപ്പും ചിമ്മിനിയും എല്ലാം തന്നെ വളരെ മനോഹരമായി തന്നെ അവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് നമ്മുടെ അടുക്കളയുടെ പുറവശം കാണുന്നത്. നല്ല അരകല്ലും കാര്യങ്ങളും എല്ലാം തന്നെ. ഇതാണ് നമ്മൾ ആ വെളിയിൽ കൂടെ വന്നപ്പോൾ കണ്ട ആ ഒരു ഏരിയയാണ്. പുറകിലും നല്ലൊരു ഗാർഡൻ, മുകളിൽ സെർവൻസിനുള്ള റൂം, ഷീറ്റ് ഉണക്കാനുള്ള പുകപ്പുര കാര്യങ്ങളെല്ലാം തന്നെ ബാക്കിലുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങി പതുക്കെ നമുക്ക് കിച്ചണും ചിമ്മിനിയൊക്കെയാണിത്. ആ ആ അടുപ്പും ചിമ്മിനിയും കാര്യങ്ങളും എല്ലാം തന്നെ ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് അടുക്കളയുടെ ഭാഗത്തുനിന്ന് പതുക്കെ ഇറങ്ങി, ഏതായാലും ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അത് കാരണം നമുക്ക് നേരെ ഡൈനിങ് ഏരിയയും കഴിഞ്ഞ് ഡൈനിങ് ഏരിയയിൽ നിന്ന് നമുക്ക് നേരെ ഡൈനിങ് ഏരിയയൊക്കെ എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് കണ്ടു പോകേണ്ട സ്ഥലം തന്നെയാണ്. ഡൈനിങ് ഏരിയ നേരെ നമുക്ക് ഇറങ്ങി നമ്മുടെ സ്റ്റെയർ കേസാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴേ കാണുന്നത്. വീണ്ടും നമ്മൾ ലിവ് ലിവിങ് ഏരിയയിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് കാണുന്ന ലൈറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടല്ലോ. നമുക്കിനി റൂമുകളൊന്ന് സന്ദർശിക്കാം. നേരെ ആർച്ചിൻ്റെ ഇരുവശത്തായിട്ടുമാണ് നമുക്ക് റൂമുകൾ കാണാൻ സാധിക്കുന്നത്. നേരെ കാണുന്നത് കോമൺ ബാത്റൂമാണ്. അത് ഈ ഒരു റൂമിന് കോമൺ ബാത്റൂമാണ് നൽകിയിരിക്കുന്നത്. വലിയ നല്ല റൂ ഒരു ഒരു ക്യൂൻ സൈസ് ബെഡാണ്. എ സി ഘടിപ്പിച്ചിട്ടുണ്ട്, ഫാനുണ്ട്, ലൈറ്റുണ്ട്. ഈ റൂമിലാണ് ഇൻവേർട്ടറും കാര്യങ്ങളും എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. നല്ല ഡ്രസ്സിങ് ടേബിളും അതുപോലെ മറ്റു ടേബിളും എല്ലാം തന്നെ ആ റൂമിലുണ്ടെങ്കിലും ഒരു രീതിയിലുള്ള ഇട ഇടയുടെ കുറവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇൻബിൽഡായിട്ട് തന്നെ അവിടെ ഒരു കബോർഡും കാണാം. നമുക്ക് നല്ല രീതിയിൽ വുഡൻ വർക്ക് ചെയ്തിരിക്കുന്ന ഒരു കബോർഡാണ് നമുക്ക് ആ ഭിത്തിയിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ഡോറ് കടന്ന് ഈ റൂമിന് കൊടുത്തിരിക്കുന്ന വലതുവശത്തെ ബാത്റൂമാണ്. അതാണ് കോമൺ ബാത്റൂമും. അതുപോലെ തന്നെ നമുക്ക് ഈ റൂമിനൊരു അറ്റാച്ച്ഡ് ബാത്റൂമുമായിട്ട് തന്നെ നമുക്കത് ഫീൽ ചെയ്യും. ഇനി നമുക്ക് നേരെ കാണുന്ന റൂമിലേക്കും കൂടെ പോകാം. ആ ബാത്റൂമിൻ്റെ അകം ഒന്ന് കാണേണ്ടതാണ്. നല്ല വിശാലമായ ഒരു ബാത്റൂം തന്നെയാണ്. സെപ്പറേറ്റ് ചെയ്യുന്ന നല്ല ഈ വെളിയിൽ പുറത്തുനിന്ന് വരുന്നവർക്ക് എപ്പോഴും അവരുടെ ബാത്റൂം നല്ല ഉണങ്ങിയിരിക്കുന്ന ടൈപ്പ് ബാത്റൂം, അതേ അതേ സെറ്റപ്പാണ് നമുക്ക് ആ ഒരു ബാത്റൂമിൽ ലഭിക്കുന്നത്. നമ്മൾ രണ്ടാമത്തെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കടന്നിരിക്കുകയാണ്. അതും നല്ല മനോഹരമായി തന്നെ കബോർഡ് വർക്കുകളും വിശാലമായൊരു കട്ടിലും അതുപോലെ തന്നെ dressing area cum bathroom. Bathroom ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
വലിപ്പമുള്ള നല്ല ഒരു റൂമിന് തന്നെ വലി റൂമിൻ്റേതായിട്ടുള്ള വലിപ്പമുള്ള വലിയൊരു ബാത്റൂം തന്നെയാണ് മാസ്റ്റർ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. ഡോറൊക്കെ വുഡൻ തടികളാണ്. ഇവിടെ ഒരു ബാത്ത് ടബും നൽകിയിട്ടുണ്ട്. നല്ല അവിടെ എല്ലാം മാർബിളാണ് അതിൻ്റെ ഫ്ലോറിങ്ങിനായിട്ട്. അതുപോലെ ടൈലുകളും ഭിത്തിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം തന്നെ ഷവർ എല്ലാം. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു വിൻഡോയും നമുക്ക് നമ്മുടെ ഗാർബേജിലേക്ക് ഗാരേജിലേക്കുള്ള ഒരു വിൻഡോയും നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കും. അതിനകത്തെ കബോർഡുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് ആറ് പാളികളോളമുള്ള വലിയ കബോർഡാണ് ആ മാസ്റ്റർ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. നമുക്കിപ്പം നേരെ നടന്ന് നമ്മൾ വീണ്ടും നമ്മുടെ ലിവിങ് ഏരിയയിലേക്ക് വന്നിട്ട് നേരെ നമ്മൾ സ്റ്റെയർ കേസ് കയറാം. സ്റ്റെയർ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേക്കിൻ്റെ തടിയിലും മാർബിളിലും തീർത്തിരിക്കുന്ന സ്റ്റെയർ കേസാണ്. വളരെ മനോഹരമായ നല്ല വിശാലമായ ഒരു സ്റ്റെയർ കേസ്. രണ്ട് പേർക്ക് കൈപിടിച്ച് സുഖമായിട്ട് നടന്നു കയറാവുന്ന ഒരു സ്റ്റെയർ കേസ് തന്നെയാണ്. ഒരു റെസ്റ്റ് പ്ലേസും കൊടുത്തിട്ടുണ്ട് ഇടയിൽ. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വിൻഡോ തുറന്ന് നോക്കിയാൽ നമുക്ക് വെളിവശമൊക്കെ നന്നായി കാണാൻ സാധിക്കും. സ്റ്റെയർ കേസ് കയറി വെയിൽ മുകളിൽ കയറി വരുമ്പോഴാണ് മറ്റൊരു മനോഹരമായ കാഴ്ച തന്നെ കാണുവാൻ സാധിക്കുന്നത്. വലിയൊരു ലിവിങ് ഏരിയ, അതോടൊപ്പം തന്നെ നമുക്ക് താഴത്തെ ലിവിങ് ഏരിയ മുകളിൽ നിന്നാൽ കാണാൻ സാധിക്കും. അതുപോലെ ബാക്കിലേക്ക് ഇറങ്ങുന്ന ഡോറ്, മറ്റ് റൂമുകളിലേക്ക് ഇറങ്ങാൻ താഴത്തെ പോലെ തന്നെ ആർച്ച്, അതുപോലെ തന്നെ നമുക്ക് നടന്ന് അപ്പുറത്തെ സൈഡ് വരെ കണ്ട് നമുക്ക് ഇറങ്ങാവുന്ന രീതിയിലുള്ള ഒരു ബാൽക്കണി. താഴെ നിന്ന് ആ ലൈറ്റിൻ്റെ ഭംഗി എടുത്ത് പറയേണ്ടത്ത കാര്യം തന്നെയാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ആ പിക്ചറും. അതുപോലെ തന്നെ താഴത്തെ ലിവിങ് റൂമിൻ്റെയും താഴെ മുകളിലത്തെ എല്ലാ ഏരിയ നമുക്ക് കവർ ചെയ്ത് നമുക്ക് ഈ ഒരു പ്ലേസിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. നല്ല ഹൈറ്റോട് കൂടിയ ഒരു ബാൽക്കണിയും ഏരിയയും തന്നെ നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്കേതായാലും താഴത്തെ പോലെ തന്നെ ഇരുവശത്തായിട്ടും രണ്ട് റൂമുകൾ, ഒരെണ്ണം അറ്റാച്ച്ഡും ഒരെണ്ണം കോമണുമാണ്. അത് കോമൺ ആണെന്ന് നമുക്ക് ഫീൽ ചെയ്യത്തേ ഇല്ല, കാരണം അത് റൂമുമായിട്ട് വാതിൽക്കൽ തന്നെ നിൽക്കുന്നുണ്ട്. നമുക്ക് ആദ്യം തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ആ റൂമിലേക്ക് തന്നെ കയറാം. താഴത്തെ പോലെ തന്നെ നല്ല വിശാലമായ ഒരു ബാത്റൂം തന്നെ മുകളിലുമുണ്ട്. എല്ലാ റൂ ഞാൻ പറഞ്ഞ എല്ലാ ബാത്റൂമിലും വ്യത്യസ്തമായ രീതിയിലുള്ള ടൈലുകളും വാൾ ടൈലുകളും ഫ്ലോറിങ് എല്ലാം തന്നെ മാർബിളാണ്. അത് റെഡ് ഡിസൈനോട് കൂടി. അത് ആ ഒരു ഡ്രസ്സിങ് ഏരിയയും കഴിഞ്ഞ് ഇവിടുന്ന് നോക്കുമ്പോൾ ആ ഒരു ബെഡ്റൂമിൻ്റെ വലിപ്പം നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയും. എത്ര പാളിയുണ്ടെന്ന് നോക്കി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പാളിയോളമുള്ള ഒരു വലിയ കബോർഡാണ്, അല്ലെങ്കിൽ ഇതാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ആ കോമൺ ബാത്റൂം. ഈ കോമൺ ബാത്റൂം ഹീറ്ററും വാഷ് ബേസിന്, അതുപോലെ തന്നെ സെപ്പറേറ്റ് കുളിക്കാനുള്ള ഏരിയ എല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. ഇതാണ് ഫോർത്ത് റൂം. നാലാമത്തെ റൂമിലേക്ക് നമ്മൾ അവിടുത്തെയും കർട്ടനും കാര്യങ്ങളും എല്ലാം നന്നായി തന്നെ ക്രമീകരിച്ച് എ സി ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ ഒരു ബെഡ്റൂമിലും കാണുവാൻ കഴിയും. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന നാല് പാളികളുള്ള വലിയൊരു കബോർഡ് തന്നെ ഇവിടെയും കാണുവാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട്. ഇവിടുത്തെ ഫ്ലോറും റൂമിൻ്റെ ഫ്ലോറൊക്കെ തന്നെ മാർബിൾ കൊണ്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്കിനിയും ആ റൂമിൻ്റെ അവിടുന്ന് ആർച്ച് കഴിഞ്ഞ് നമുക്ക് നേരെ നമ്മുടെ ബാക്കിലത്തെ ആ ഒരു ടെറസ് നമുക്കൊന്ന് പോയി കാണാം. അവിടെ നന്നായി തന്നെ എല്ലാം ചെയ്തേക്കുന്നത് നമുക്ക് നേരിട്ട് തന്നെ ഒന്ന് കണ്ട് ആസ്വദിക്കാം. ഒരു നല്ലൊരു പാർട്ടിയൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു വലിയൊരു ബാൽ ഒരു ഓപ്പൺ ടെറസ് തന്നെ നമുക്ക് നല്ലൊരു ഒരു ഒരു കോൺഫറൻസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു പാർട്ടിയോ ബർത്ത്ഡേ പാർട്ടിയൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു ഏരിയയാണ്. പത്ത് നൂറ്റമ്പത് പേർക്ക് സുഖമായിട്ട് നിന്ന് ആ ഒരു പാർട്ടി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്ലേസാണ്. താഴത്തെ ആ ചിമ്മിനിയുടെ ആ ഒരു ഇതാണ്, വാട്ടർ ടാങ്ക് അവിടെ വന്നിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല ബലമുള്ള ഗ്രില്ല് ഉപയോഗിച്ചാണ് എല്ലാം മറിച്ചിരിക്കുന്നത്. യാതൊരു രീതിയിലൊക്കെ ഒരു പെട്ടെന്നൊന്നും അങ്ങനെ ആർക്കും കയറുവാനോ കാക്കകളോ പൂച്ചകളോ ഒന്നും കയറി വരാൻ സാധിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ അവിടെയും കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ നമ്മൾ നോക്കിയാൽ കാണാം ജനലിൻ്റെയൊക്കെ ആ വലിപ്പം തന്നെ എന്തൊരു വ്യത്യാസം. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത് ബൗണ്ടറിയിൽ നിന്ന് നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സ്കൂള് കാണാൻ സാധിക്കും. അത് അപ്പുറത്തെ ബാൽക്കണി ചെന്ന് കഴിയുമ്പോൾ കുറച്ചും കൂടെ വിശാലമായി തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറവശത്തെ കാഴ്ച. ഞാൻ പറഞ്ഞത് അമ്പത്തെട്ട് അമ്പത്തെട്ട് സെൻറ്റിൽ ഏകദേശം മുപ്പത് സെൻറ്റോളം വീട് തന്നെയാണ് നിൽക്കുന്നത്. ബാക്കി ഇരുപത് സെൻറ്റ് പുറകോട്ട് റബ്ബർ തോട്ടമാണ്. ഇത് മൊത്തം കിടക്കുന്നത് ഏകദേശം ഒരേക്കറിന് മുകളിൽ, ഒരു ഒരേക്കറും ഒരു ഒന്നേകാൽ ഏക്കറോളം വരുന്ന പ്രോപ്പർട്ടിയാണ്. ഇപ്പം വിൽക്കാൻ ഉദ്ദേശിക്കുന്ന അമ്പത്തഞ്ച് അമ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലവും ഈ ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടുമാണ് ഇപ്പം വിൽക്കാനായിട്ട് താല്പര്യപ്പെട്ട് നിൽക്കുന്നത്. നമ്മൾ അഞ്ചാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കുകയാണ്. ഇതിന് കോമൺ ബാത്റൂമാണുള്ളത്. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ഒരു ഡബിൾ കോട്ട് കട്ടിലതിനകത്ത് വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് പാളിയുള്ള വലിയൊരു വലിയൊരു കബോർഡ് ആ റൂമിലും തന്നെ കാണാൻ സാധിക്കുന്നു. ഇറങ്ങി വന്ന് നമുക്ക് നേരെ ബാൽക്കണിയുടെ കാഴ്ച ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. നമുക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങാം. ബാൽക്കണി എല്ലാം തന്നെ മാർബിൾ ഉപയോഗിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. ബാൽക്കണിയിൽ നിന്നുള്ള നമ്മുടെ കാഴ്ചയാണ്. താഴെ വഴി വണ്ടിയൊക്കെ പോകുന്ന കാണാം. മെയിൻ റോഡാണ്, മെയിൻ റോഡിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്ന കാണാം. നമ്മുടെ ഗാർഡനും അതുപോലെ തെങ്ങിൻ തോപ്പുകളും എല്ലാം തന്നെ, പട്ടിക്കൂടും മിറ്റവും എല്ലാം തന്നെ ഇവിടെ നിന്ന ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ചുറ്റും നമുക്ക് വരാന്ത പോലെ തന്നെ മുകളിൽ നിന്ന് നമുക്ക് ഏത് സൈഡും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന ഒരു ദൃശ്യം തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, തൊട്ടടുത്തൊരു സ്കൂള്, ആ സ്കൂളിൻ്റെ കാഴ്ചയാണ് നമ്മളിവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ ബസ്സൊക്കെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം.
വളരെ ഒരു നല്ല ഒരു അന്തരീക്ഷം തന്നെയാണ് ഇവിടുത്തെ ഒരു ആ ഒരു സ്കൂളൊക്കെ ഉണ്ടെങ്കിൽ യാതൊരു ബഹളമോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടി നിന്നാൽ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഇതാ നമ്മുടെ നമ്മൾ ആ വരാന്ത, മുകളിലത്തെ വരാന്തയിൽ കൂടെ നടക്കുമ്പോഴുള്ള ആ ഒരു സുഖമുണ്ടല്ലോ, അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഒരു കാഴ്ച തന്നെയാണ് റോഡും കാര്യങ്ങളും നമ്മുടെ ആ ഏരിയ ഫുള്ള് ഇവിടെ നിന്നാൽ ഒന്ന് കാണുവാനായിട്ട് പറ്റും. നമ്മുടെ തൊട്ടടുത്ത ആ വീടും ഈ ഒരു കോമ്പൗണ്ടിലുള്ള അതേ വീടും നമുക്ക് ഇവിടെ നിന്നാൽ ഒന്ന് കാണാം. അതാണ് നമ്മൾ ഇറങ്ങി വന്ന വഴി. അപ്പുറത്തെ ആ വീടിൻ്റെ കാഴ്ചയും ഇവിടെ നിന്ന് സെയിം ഇതേ പാറ്റേൺ തന്നെയാണ് ആ വീടിന് നൽകിയിരിക്കുന്നത്. അതാണ് ഞാൻ ഇതിൽ കൂടുതൽ ഞാൻ കാണിക്കാത്തത്. മുകളിലത്തെ ആ ഒരു വീട് കാണുന്നതും അതും സെർവൻസ് റൂമാണ്. നിലവിൽ അതിൽ അവിടെ ഒരു അമ്മച്ചി ഇരുന്ന് എന്തോ മൊബൈൽ നോക്കുവാണെന്ന് തോന്നുന്നു, അവിടെ ഇരുന്ന് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ഏകദേശം നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ ബാൽക്കണിയിൽ നിന്നുള്ള ആ വ്യൂ ഒന്നും കൂടി ഒന്ന് നമുക്ക് ആ തെങ്ങും തോപ്പും ഗാർഡനും അതുപോലെ മുറ്റവും പട്ടിക്കൂടും സെക്യൂരിറ്റി റൂമും എല്ലാം, അവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട് കേട്ടോ അവിടെ, അതുവരെ നമുക്കിവിടെ നിന്ന് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. വളരെ നല്ലൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങുവാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും വേഗം നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കാരണം ഇതിൻ്റെ വില വിവരങ്ങളെല്ലാം നമ്മൾ ഇതിൻ്റെ ഡിസ് ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തമ്പനയിലും കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അത് കാണാതെ പോവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ ഈ വീഡിയോയുടെ താഴെ അവർ ഓൺ കോട്ടയം എന്ന് കൊടുത്തിട്ട് മോർ ഇൻഫർമേഷനിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബിലോ ഫേസ്ബുക്ക് പേജിലോ കയറിയാൽ നമ്മുടെ നമ്പർ കിട്ടുന്നതാണ്. അവിടെ കയറി നോക്കിയാലും ഞാൻ നമ്മുടെ കോൺടാക്റ്റ് നമ്പർ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മളെ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ല ഒരിക്കലും. അപ്പോൾ നമ്മൾ തിരിച്ച് പോവുകയാണ്. അടുത്തൊരു വീഡിയോയുമായി കാണും വരെയും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.